നമസ്കാരം. നമുക്കിന്ന് ഓയിൽ പേസ്റ്റൽസ് പെയിന്റിങ്ങിന്റെ ഒരു പുതിയ ടെക്നിക്ക് പഠിച്ചാലോ? സാധാരണ നമ്മൾ ഡ്രോയിങ്സ് ആൻഡ് പെയിന്റിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ വൈറ്റ് പേപ്പർ അല്ലേ യൂസ് ചെയ്യുക. ഇവിടെ ഞാൻ ബ്ലാക്ക് പേപ്പർ യൂസ് ചെയ്തിട്ട് ഓയിൽ പേസ്റ്റൽസ് യൂസ് ചെയ്തിട്ട് ഇതേപോലെ ഒരു ലൈറ്റിങ്ങിന്റെ ഒക്കെ എഫക്റ്റ് ഉള്ള ഒരു സിമ്പിൾ പെയിന്റിങ് ചെയ്യാനായിട്ട് പഠിച്ചാലോ? സോ ഇതെങ്ങനെയാണ് ചെയ്യാന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിവിടെ സ്കൈ ആണ് ചെയ്യുന്നത്. നമ്മുടെ സ്കൈയിലൊരു മൂൺ ഉണ്ട് കേട്ടോ. അപ്പോൾ മൂണിന്റെ ഒരു സർക്കിൾ വരച്ച ശേഷം വൈറ്റ് ഓയിൽ പേസ്റ്റൽസ് എടുത്തിട്ട് അതിനെ ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബ്ലാക്ക് കളറിലെ ഡ്രോയിങ് ഷീറ്റ്, ഡ്രോയിങ് ബുക്സ് ഒക്കെ സാധാരണ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. ഞാനിവിടെ ചാർട്ട് പേപ്പറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. വലിയ സൈസുള്ള ബ്ലാക്ക് കളറുള്ള ചാർട്ട് പേപ്പർ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അത് വാങ്ങിയ ശേഷം നമ്മുടെ ഇഷ്ടത്തിന്, നമ്മുടെ ഇഷ്ടമുള്ള സൈസിന് നമുക്കത് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഞാനിവിടെ സ്ക്വയർ പേപ്പർ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ആദ്യം ഒരു മൂണ് വരച്ചു. അതിൻ്റെ ഉള്ളിൽ മൂണിൻ്റെ ചെറിയ ടെക്സ്ചറൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലൂ കളർ വെച്ചിട്ട് ഇതേപോലെ ചെറിയ ടെക്സ്ചറും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്കൈ ആണ് ചെയ്യാനുള്ളത്. സ്കൈ ചെയ്യുന്ന സമയത്ത് ബ്ലൂ കളർ യൂസ് ചെയ്തിട്ട് വീഡിയോയിലെ കാണുന്ന ഇതേപോലെ ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം. എല്ലാവിടെയും ഫ്ലാറ്റ് ആയിട്ട് ചെയ്യാനായിട്ട് പാടില്ല. നമുക്ക് ആ ലൈറ്റ് ആൻഡ് ഷാഡോന്റെ എഫക്റ്റ് കറക്റ്റ് ആയിട്ട് കിട്ടണം. ഈ ഒരു പെയിന്റിങ്ങിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആ ഒരു ലൈറ്റിങ്ങിന്റെ എഫക്റ്റ് ആണ്. അപ്പൊ എല്ലാവിടെയും ഈവൺ ആയിട്ട് നമ്മൾ ചെയ്യുന്നില്ല. ആ ബ്ലാക്ക് കളർ ആവശ്യമുള്ളവിടെയൊക്കെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് ആവശ്യമുള്ളവിടെ മാത്രമാണ് നമ്മളിവിടെ കളർ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇനി ഞാൻ ബ്ലൂ കളർ യൂസ് ചെയ്തിട്ട് നമ്മുടെ ക്ലൗഡാണ് ചെയ്യുന്നത്. അപ്പൊ ക്ലൗഡിന്റെ ഒരു റാൻഡം ഷേപ്പ് ആ ഒരു മൂണിന് ചുറ്റും ഞാൻ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുത്ത ശേഷം അതിനെ ഫുള്ളായിട്ടൊന്ന് കളർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ മൂണിന്റെ അടുത്ത് നല്ല കളറും അതിന്റെ ബാക്കിലോട്ട് വരുമ്പോൾ ആ കളർ ഇങ്ങനെ ഗ്രേഡിയന്റ് എഫക്റ്റ് ബ്ലാക്കിലോട്ട് വന്ന് നിൽക്കുന്നത് പോലെയാണ് ഞാനിവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു ഗ്രേഡിയന്റ് കളറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മൂണിന്റെ അടുത്ത് നല്ല കളറായിരിക്കും, നല്ല വൈറ്റ് നല്ല കളറായിരിക്കും. അത് ബാക്കിലോട്ട് പോകുന്ന സമയത്ത് നല്ല ഇരുട്ടായിരിക്കും. ബ്ലാക്കിലോട്ട് വന്ന് ബ്ലെൻഡ് ചെയ്ത് നിൽക്കുന്നത് പോലെയാണ് നമ്മളിവിടെ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു ഗ്രേഡിയന്റ് എഫക്റ്റ് കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയാലാണ് ആ ലൈറ്റിങ്ങിന്റെ എഫക്റ്റ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നന്നായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇതേപോലെയുള്ള ബ്ലാക്ക് കളർ പേപ്പറിന്റെ മേലെ നന്നായിട്ട് ഓയിൽ പേസ്റ്റൽസ് പിടിക്കും കേട്ടോ. അപ്പൊ ഇതേപോലെ നമുക്ക് നല്ല പെയിന്റിങ്സ് ഒക്കെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ബ്ലൂ കളർ ഇതേപോലെ ഫില്ല് ചെയ്ത ശേഷം ഇനി ലൈറ്റിങ്ങിന്റെ എഫക്റ്റ് കറക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് സെന്ററിലോട്ട് ലൈറ്റിങ്ങിന്റെ എഫക്റ്റ് വരാനായിട്ട് വൈറ്റ് ഓയിൽ പേസ്റ്റൽസ് എടുത്തിട്ട് മൂണിന്റെ സൈഡിൽ മൂണിന്റെ ലൈറ്റ് അടിക്കുന്ന ഭാഗത്ത് ഇതേപോലെ ഹൈലൈറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡയറക്റ്റ് വൈറ്റ് വെച്ച് ഇതേപോലെ ഒന്ന് കൊടുക്കുന്നുണ്ട്. എങ്കിൽ മാത്രമായിരിക്കും ലൈറ്റിന്റെ എഫക്റ്റ് സെന്ററിലോട്ട് കറക്റ്റ് ആയിട്ട് വരുള്ളൂ കേട്ടോ. ഇപ്പൊ ഇതിനെ ലൈറ്റ് ആൻഡ് ഷെയ്ഡ്സ് എഫക്റ്റ് എന്നാണ് പറയാം. ഓക്കെ, അപ്പൊ മൂണിന്റെ സൈഡ് ഭാഗത്തായിട്ട് നന്നായിട്ട് നമ്മൾ വൈറ്റ് കൊടുക്കുന്നുണ്ട് ഇതേപോലെ. അപ്പൊ മൂണിന്റെ സൈഡിലുള്ള ക്ലൗഡിന് നല്ല രീതിയിൽ വെളിച്ചം അടിക്കുന്ന ഒരു എഫക്റ്റ് ആണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നോക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവിടെയും നിങ്ങൾ വൈറ്റ് കൊടുക്കരുത്. ആ ഒരു മൂണിന്റെ സൈഡിലൂടെ ഇതേപോലെ വേണം ലൈറ്റ് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമാണ് ആ ലൈറ്റിന്റെ എഫക്റ്റ് നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് ആയിട്ടൊന്ന് ശ്രദ്ധിക്കണം.
ഇനി നമുക്ക് താഴോട്ട് വരാം. കുറച്ച് മുകൾ ഭാഗത്ത് നിന്നും താഴോട്ട് വെള്ളം വീഴുന്ന ഒരു എഫക്റ്റാണ് താഴ്ഭാഗത്തായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഔട്ട്ലൈൻ ജസ്റ്റ് ഇതേപോലെ ഒന്ന് വരച്ച ശേഷം ഒരു ഗ്രേ കളർ എടുത്തിട്ട് അവിടെ ഇരിക്കുന്ന കല്ലുകളിലൊക്കെ ഷെയ്ഡ്സ് ഇതേപോലെ ഒന്ന് കൊടുക്കുന്നുണ്ട്. കുറേ സ്റ്റോൺസ് ഉണ്ട് സൈഡ് ഭാഗത്തൊക്കെ. അതിൻ്റെ മുകൾ ഭാഗത്തു നിന്നാണ് വെള്ളം താഴോട്ട് വീഴുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സ്റ്റോൺസിന്റെ ഷെയ്ഡിങ് എല്ലാം ഒരു ഗ്രേ കളർ ഓയിൽ പേസ്റ്റസ് എടുത്തിട്ട് ജസ്റ്റ് ഒരു ടെസ്റ്റർ പോലെ ഫുള്ളായിട്ട് ഫ്ലാറ്റ് ആയിട്ട് നമ്മൾ കളർ ചെയ്യുന്നില്ല, ഇതേപോലെ ജസ്റ്റ് റാൻഡം ഷേപ്പിൽ താഴോട്ട് ഇതേപോലെ ഷെയ്ഡ് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് ഒരുപാട് ബലം കൊടുക്കാതെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ ഒരു സ്റ്റോണിന്റെ ടെക്സ്ചർ കണ്ടോ, ഓയിൽ പേസ്റ്റിന്റെ പേപ്പറിന്റെ ടെക്സ്ചർ ഇങ്ങനെ വിസിബിൾ ആവുന്നത് പോലെയാണ്. ആ ടെക്സ്ചർ വിസിബിൾ ആവുന്ന പോലെ ജസ്റ്റ് ഇങ്ങനെ ചെയ്തിടുക മാത്രമാണ് കേട്ടോ ഇവിടെ ചെയ്യുന്നത്. രണ്ട് സൈഡിലും ഇതേപോലെ തന്നെയാണ് ചെയ്യുന്നത്. ആ ഒരു ടെക്സ്ചർ നന്നായിട്ട് വിസിബിൾ ആവുന്നത് പോലെ ജസ്റ്റ് ഇങ്ങനെ ഓയിൽ പേസ്റ്റ് ഒന്ന് ചെരിച്ച് പിടിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഷെയ്ഡ് ചെയ്തിടുകയാണ് രണ്ട് സൈഡിലും ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി സെൻട്രലായിട്ട് വാട്ടർ വരുന്ന ആ ഒരു സൈഡാണ്. അപ്പോൾ വെള്ളത്തിന്റെ സൈഡിൽ നമുക്ക് ഫുള്ളായിട്ട് ഇതേപോലെ ബ്ലൂ കളർ ഫില്ല് ചെയ്ത് കൊടുക്കാം. ലൈറ്റ് ആയിട്ടുള്ള ഒരു ബ്ലൂ കളറാണ് ഇവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇനി അതിന്റെ മേലെ നമ്മൾ വൈറ്റ് കളറും യൂസ് ചെയ്യും. ഇനി താഴ്ഭാഗത്തായിട്ട് മേലെ നിന്ന് വെള്ളം വീണ് അവിടെ നിൽക്കുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ക്രോസ് ആയിട്ട് ലൈൻസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത്രയും ഹൈറ്റിലാണ് വെള്ളം വീഴുന്നത്. താഴ്ഭാഗത്ത് ഇത്രയും ഭൂമിയുടെ ആ ഒരു ലെവല് അവിടെ വെള്ളം നിൽക്കുന്നത് പോലെയാണ് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇനി ബ്ലൂ കളറിന് മേലെ വൈറ്റ് എടുത്തിട്ട് ഇതേപോലെ ഹൈലൈറ്റ് കൊടുക്കുന്നുണ്ട്. അതിന്റെ ഡാർക്ക് ആയിട്ടുള്ള പോർഷൻ നമ്മൾ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് കളർ യൂസ് ചെയ്തിട്ടും നമുക്കവിടെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനി സ്റ്റോണിന്റെ മേലെ ഈ സൈഡിൽ രണ്ട് സൈഡിലായിട്ടും കുറേ ചെടികൾ നിൽക്കുന്നത് പോലെയാണ് ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിനൊരു നല്ല ഡാർക്ക് ഗ്രീൻ സാബ് ഗ്രീനിന്റെ കളർ എടുത്തിട്ട് ഇതേപോലെ രണ്ട് സൈഡിലും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കളറിന്റെ പേര് സാബ് ഗ്രീൻ എന്നാണ് കേട്ടോ. നല്ല ഡാർക്ക് ആയിട്ടുള്ള ഗ്രീൻ കളറും യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ട് സൈഡിലും ഇതേപോലെ കുറേ ചെടികൾ നിൽക്കുന്നുണ്ട്, താഴ്ഭാഗത്തും ഉണ്ടായിരിക്കും. അപ്പൊ അതേപോലെയാണ് ചെയ്യാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ ആദ്യം ഈ സാബ് ഗ്രീൻ എടുത്തിട്ട് ഫുള്ളായിട്ട് ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അതിന്റെ ബാക്ക് സൈഡെല്ലാം ഇരുട്ട് പോലെ തോന്നാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്ലാക്ക് സ്പേസ് ഞാൻ വിട്ടിട്ടുണ്ട്, അത് നിങ്ങൾ നോക്കി മനസ്സിലാക്കാം. അപ്പോൾ വൺ സൈഡ് താഴെ നിന്ന് മുകൾ ഭാഗം വരെ ചെടികളുണ്ട്. പിന്നെ അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് കണ്ടോ, ഈ ഒരു സൈഡിൽ കുറച്ച് താഴ്ഭാഗത്ത് കുറച്ച് ചെടികളുള്ളതുപോലെ. അതൊക്കെ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ഇതേപോലെയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ചുറ്റുഭാഗത്തും കുറേ ചെടികളുണ്ട്. ആ സെൻട്രലിലോട്ട് ആ മൂണും ആ വെള്ളച്ചാട്ടവും അവിടേക്ക് ഹൈലൈറ്റ് കൂടുതൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് രണ്ട് സൈഡിലും നമ്മൾ ഇതേപോലെ കുറച്ച് ചെടികൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ എങ്ങനെയാണോ ക്ലൗഡ് ചെയ്ത് അതേ ലൈറ്റിങ്ങിന്റെ എഫക്റ്റ് നമ്മൾ ചെടികൾ ചെയ്യുന്ന അവിടെയും കൊണ്ടുവരണം. അതിനായിട്ട് വൈറ്റ് ഓയിൽ പേസ്റ്റസ് എടുത്തിട്ട് മൂണിന്റെ ലൈറ്റ് അടിക്കുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സൈഡിൽ കൂടെ മാത്രം വൈറ്റ് വെച്ചിട്ട് ഇതേപോലെ കുറച്ച് ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ ഫ്ലാറ്റ് ആയിട്ട് ഷെയ്ഡ് ചെയ്യാനായിട്ട് പാടില്ല, ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. അപ്പൊ നല്ല ലീഫിന്റെ എഫക്റ്റ് നമുക്ക് അവിടെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പൊ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഇതേപോലെ ജസ്റ്റ് റാൻഡം ഷേപ്പിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു യൂണിഫോം ഷേപ്പിൽ നിങ്ങൾ ഇടാനായിട്ട് പാടില്ല, റാൻഡം ഷേപ്പിലാണ്. ചെടികളുടെ ലീഫും ഇലകളൊക്കെ ഉണ്ടാവുക റാൻഡം ഷേപ്പിലല്ലേ നിൽക്കുക. സോ റാൻഡം ഷേപ്പിൽ വേണം ഇതേപോലെ ഡോട്ട്സും കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ.
അപ്പോൾ വെളിച്ചത്തിന്റെ എഫക്റ്റ്, ആ ഒരു ലൈറ്റിങ്ങിന്റെ എഫക്റ്റ് സെന്ററിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ സെന്റർ ഫോക്കസ് ചെയ്തിട്ട് ഇതേപോലെ ഹൈലൈറ്റ് കൊടുക്കുന്നത് കേട്ടോ. ഇനി വെള്ളത്തിൽ നമുക്ക് മൂണിന്റെ റിഫ്ലക്ഷൻസ് കാര്യങ്ങളെല്ലാം കൊടുക്കാം. ഇതേപോലെ വെള്ളത്തിലും ഷെയ്ഡ്സ് കാര്യങ്ങളെല്ലാം ഇതേപോലെ ജസ്റ്റ് ഒന്ന് കൊടുത്തിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഹൈലൈറ്റ് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വൈറ്റ് ഓവറായി പോകാനായിട്ട് പാടില്ല. ഹൈലൈറ്റ് ഓവറായി പോയിട്ടുണ്ടെങ്കിൽ ലൈറ്റ് എല്ലാവിടെയും സ്പ്രെഡ് ചെയ്ത് നിൽക്കുന്ന ഒരു ഫീലായിരിക്കും നമുക്ക് ഉണ്ടാവുക. സോ വളരെ മിനിമലായിട്ട് നമുക്ക് ആവശ്യമുള്ളവിടെ മാത്രമായിരിക്കണം ഹൈലൈറ്റ് കൊടുക്കാനായിട്ട് പാടുള്ളൂ. ഹൈലൈറ്റ് മീൻസ് ഈ വൈറ്റ് ഷെയ്ഡ് കൊടുക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ എവിടെയാണോ നമ്മൾ വൈറ്റ് ഷെയ്ഡ് കൊടുക്കുന്നത് അങ്ങോട്ടെല്ലാം വെളിച്ചം അടിക്കുന്നത് പോലെ ആയിരിക്കും തോന്നുക. എല്ലാവിടെയും കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ലൈറ്റിങ്ങിന്റെ എഫക്റ്റ് നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടില്ല കേട്ടോ. സോ ആവശ്യമുള്ളവിടെ മാത്രം കറക്റ്റായിട്ട് കൊടുക്കുക. നമ്മൾ ഓവർഡൂ ചെയ്ത് ചെയ്യാനായിട്ട് പാടില്ല, ആവശ്യമുള്ളവിടെ മാത്രം ചെയ്യുക കേട്ടോ. നമ്മൾ കറക്റ്റായിട്ട് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ലൈറ്റ് ആൻഡ് ഷെയ്ഡ്സിൻ്റെ എഫക്റ്റ് എന്നൊക്കെ പറയും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ബേസിക് മുതൽ തിയറി എല്ലാം നമ്മൾ കറക്റ്റായിട്ട് പഠിച്ചു പോകാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പെയിൻറ്റിങ് നമുക്ക് മനസ്സിലാക്കിയിട്ട് ഒരു മിസ്റ്റേക്കും ഇല്ലാതെ പെട്ടെന്ന് നന്നായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു ഡ്രോയിങ് നോക്കി അതേപോലെ കോപ്പി ചെയ്യാൻ മാത്രം പഠിക്കാതെ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതേപോലെ ലൈറ്റ് ആൻഡ് ഷെയ്ഡ്സ് എഫക്റ്റ്, അതിൻ്റെ തിയറിറ്റിക്കൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ എല്ലാ കാര്യത്തിലും ഉണ്ടായിരിക്കും. സോ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഉറപ്പായിട്ടും പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾ വളരെ പാഷനറ്റ് ആയിട്ടാണ് ആർട്ടിനെ കാണുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും മസ്റ്റായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമായിരിക്കും നമുക്ക് സ്വന്തമായിട്ട് ആരിനെയും ഡിപ്പെൻഡ് ചെയ്യാതെ ആരിനെയും കോപ്പി ചെയ്യാതെ നമുക്ക് സ്വന്തമായിട്ടൊരു പെയിൻറ്റിങ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും മറ്റൊരാളുടെ ഹെൽപ്പ് എടുത്തുകൊണ്ട് അല്ലെങ്കിൽ മറ്റൊരാളിനെ കോപ്പി ചെയ്തുകൊണ്ട് മറ്റൊരാളിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് മാത്രം നമുക്ക് പെയിൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. എപ്പോഴും നമുക്ക് അതല്ല ആവശ്യം. നമുക്ക് സ്വന്തമായിട്ട് എന്ത് ചെയ്യാനായിട്ട് പറ്റണം, ഒരു പെയിൻറ്റിങ് ചെയ്യാനായിട്ട് സാധിക്കണം, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു പെയിൻറ്റിങ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. അങ്ങനെ നമുക്ക് സ്വന്തമായിട്ടൊരു പെയിൻറ്റിങ് ചെയ്യാനായിട്ട് സാധിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതിൻ്റെ ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആൻഡ് പ്രോപ്പറായിട്ട് കറക്റ്റ് ടെക്നിക്ക് കറക്റ്റ് മെത്തേഡ്സ് എല്ലാം കറക്റ്റായിട്ട് നമ്മൾ പഠിക്കണം. എങ്കിൽ മാത്രമേ ആയിരിക്കും നമുക്ക് സ്വന്തമായിട്ട് ഏതൊരു കാര്യം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. എല്ലാ കാര്യത്തിൻ്റെയും ഏറ്റവും ബേസിക് ആണ് അതിൻ്റെ ഏറ്റവും അഡ്വാൻസ് സെക്ഷനിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പോൾ അഡ്വാൻസിലേക്ക് വരുന്ന സമയത്ത് എങ്ങനെയാണ് അത് അഡ്വാൻസ്ഡ് അല്ലെങ്കിൽ നല്ല റിയലിസ്റ്റിക് ഡ്രോയിങ് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് കറക്റ്റ് ടൈമിൽ കറക്റ്റ് പ്ലേസിൽ അപ്ലൈ ചെയ്യുമ്പോഴാണ് അതിന് നല്ലൊരു റിയലിസ്റ്റിക് ഫീൽ വരുന്നത്. അല്ലാതെ റിയലിസ്റ്റിക് വരയ്ക്കുന്ന സമയത്ത് അവിടെ പുതിയ മെത്തേഡ് അങ്ങനെയൊന്നുമില്ല. സിമ്പിളായിട്ട് ഡ്രോയിങ് ചെയ്യാനായിട്ട് ഒരു മെത്തേഡ്, വളരെ റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യാനൊരു മെത്തേഡ്, അങ്ങനെ മെത്തേഡ്സ് ഒന്നുമില്ല. ഡ്രോയിങ്സിൽ അതിൻ്റെ ബേസിക് ലൈറ്റ് ആൻഡ് ഷെയ്ഡ് ആണെങ്കിൽ അതിൻ്റെ ബേസിക് ആയിട്ടൊരു മെത്തേഡ്, ഒരു തിയറിയാണ് ഉള്ളത്. അതിനെ നമ്മുടെ ഡ്രോയിങ്സിൻ്റെ സ്റ്റൈലിനനുസരിച്ചിട്ട് റിയലിസ്റ്റിക് ആണെങ്കിൽ അതെങ്ങനെ അതിൻ്റെ കറക്റ്റായിട്ട് പ്രോപ്പർ മെത്തേഡ് കറക്റ്റ് പ്ലേസിൽ പ്രോപ്പറായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്. അപ്പം നിങ്ങൾ എപ്പോഴും നിങ്ങൾ നന്നായിട്ട് പാഷനറ്റ് ആയിട്ട് സിൻസിയർ ആയിട്ട് സീരിയസ് ആയിട്ടാണ് ഡ്രോയിങ്ങിനെ കാണുന്നതെങ്കിൽ ഡ്രോയിങ് നമ്മുടെ ജീവിതത്തിൽ ഒരു പാഷനറ്റ് ആയിട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും മറ്റൊരാളിനെ കോപ്പി ചെയ്യാൻ മാത്രം ശ്രമിക്കാതെ അതിൻ്റെ പ്രോപ്പറായിട്ട് ബേസിക് മുതൽ പഠിക്കുക. അതിൻ്റെ ടെക്നിക്സ് എല്ലാം പറയുന്ന സമയത്ത് നല്ല രീതിയിൽ മനസ്സിലാക്കി വെക്കുക, നോട്ട് ചെയ്ത് വെക്കുക, പ്രോപ്പറായിട്ട് പഠിച്ചു പോകാനായിട്ട് മാത്രം ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി പഠിച്ചാൽ മാത്രമായിരിക്കും നമ്മൾ ആരിനെയും ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് സ്വന്തമായിട്ട് ഒരു പെയിന്റിങ് മനസ്സിലാക്കി ചെയ്യാനായിട്ട് കഴിയുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വൈറ്റ് ഓയിൽ പേസ്റ്റസ് യൂസ് ചെയ്തിട്ട് ആ വെള്ളം ഇങ്ങനെ ദൂരത്ത് നിന്ന് മുകളിൽ നിന്ന് ഇങ്ങനെ ഇത്രയും താഴോട്ട് വരുന്ന സമയത്ത് വെള്ളം തുള്ളികൾ കുറച്ച് മുകളിലോട്ട് ഇങ്ങനെ തെറിച്ച് വീഴുന്നുണ്ടായിരിക്കും, വെള്ളത്തിന്റെ ഫോക്സ് ഉണ്ടായിരിക്കും. അത് ഇതേപോലെയൊക്കെ ജസ്റ്റ് ഒന്ന് വളരെ സിമ്പിളായിട്ട് മിനിമലായിട്ട് കൊടുത്തെഴുതുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കളർ ചെയ്യുന്ന സമയത്ത് എവിടെയെങ്കിലുമൊക്കെ ഫുള്ളായിട്ട് കളർ ഓവർഡോ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് യൂസ് ചെയ്തിട്ട് അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്തെടുക്കാനായിട്ടും സാധിക്കും കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ നമുക്ക് കളർ ചെയ്യാനായിട്ട് വിട്ടു പോയിട്ടുണ്ട്, ഓവർഡോ ചെയ്ത് പോയിട്ടുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അവിടേക്ക് ഇതേപോലെ കറക്റ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ നമ്മൾ വെക്കുന്ന ഓരോ ഷെയ്ഡും ആവശ്യത്തിന് മാത്രം, ഒരുപാട് ഓവർഡോ ചെയ്ത് പോവാതെ കറക്റ്റായിട്ടുള്ള തീരെ നമുക്കറിയാം എങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അതേപോലെ തന്നെ ചെയ്തു പോകും. നമ്മൾ സ്റ്റാർട്ടിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ഓവർഡോ ചെയ്ത് പോകാനായിട്ട് പാടില്ല. ഒരു പെയിന്റിങ് ഒരു കളർ വെക്കുന്ന സമയത്ത് അത് എത്രത്തോളം വെക്കണം എന്നുള്ളൊരു ബോധ്യം നമുക്ക് ഉണ്ടായിരിക്കണം. ഒരുപാട് ഓവർഡോ ചെയ്ത് പോകാതെ കറക്റ്റായിട്ട് സ്റ്റോപ്പിൻ്റെ സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാനും പറ്റണം. അത് നല്ലൊരു ആർട്ടിസ്റ്റിന് വേണ്ട നല്ലൊരു സ്കില്ലാണ് കേട്ടോ. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പെയിന്റിങ് ഇവിടെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആക്ച്വലി ഞാൻ ഇത്രയും ചെയ്യാം എന്നാണ് ആദ്യം വിചാരിച്ചിരുന്നത്. അപ്പൊ ഇത്രയും ചെയ്തു വന്നപ്പോൾ എനിക്കത് കുറച്ചും കൂടി ഒന്ന് കളർഫുൾ ആക്കണം എന്ന് തോന്നി. അപ്പോൾ ഒരു റെഡ് കളർ ഓയിൽ പേസ്റ്റ് എടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സും കൂടി ആ ചെടികളുടെ ഇടയിലൂടെ ഇതേപോലെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് കൂടുതൽ ഇങ്ങനെ കളർഫുൾ ആയിട്ട് ബ്രൈറ്റ് ആയിട്ട് ലൈറ്റ് ആൻഡ് ഷെയ്ഡ് ഒക്കെ യൂസ് ചെയ്തിട്ട് പെയിന്റിങ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കൂടുതലായിട്ടും ബ്രൈറ്റ് ആൻഡ് കളർഫുൾ ആയിട്ടുള്ള പെയിന്റിങ്സ് ആണ് ഇഷ്ടം കേട്ടോ. സോ ഞാൻ കുറച്ച് ഫ്ലവേഴ്സും കൂടി ഇതേപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയായിരുന്നു നേരിട്ട് കാണാനായിട്ട്. പെയിന്റിങ് കുറച്ചും കൂടി നല്ല ഭംഗിയായിരുന്നു. ക്യാമറയിൽ കാണുന്നതിനേക്കാളും കൂടുതൽ നേരിട്ട് കാണാനായിരുന്നു ഭംഗി കേട്ടോ. സോ വളരെ സിമ്പിളാണ്, വളരെ ഈസി അല്ലേ? ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും, എല്ലാവർക്കും ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. സാധാരണ ചാർട്ട് പേപ്പർ മാത്രം മതി. ഞാനിവിടെ ചാർട്ട് പേപ്പറിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്തിട്ട് ഇതേപോലെയുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള ഒരുപാട് പെയിന്റിങ്സ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ നമ്മൾ അധികം കണ്ടുവരാത്ത ഒരു പുതിയ ടെക്നിക്കാണ്. വെള്ളത്തിലൊക്കെ കുറച്ച് ഫ്ലവേഴ്സ് ഇതേപോലെ വീണ് കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഫ്ലവേഴ്സിന്റെ റിഫ്ലക്ഷൻ വെള്ളത്തിൽ കാണുന്നത് പോലെ വെള്ളത്തിലും ചെറിയ ചെറിയ ഡോട്ട്സ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുഞ്ഞു ഡോട്ട്സ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു പെയിന്റിങ് അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾ മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും all the best. See you next video. Bye.